സൈക്കോളജിക്കലായ ചില പ്രശ്നങ്ങൾ കാരണം ആ മനുഷ്യനെ ഒരു ക്രൈം ചെയ്യണം. ക്രൈമാണെന്ന് ആ മനുഷ്യനെ അറിഞ്ഞൂടാ. അവൻ ആ ക്രൈം അങ്ങ് ചെയ്തിട്ട് അവൻ ക്രിമിനലാവുന്നു. ഞാൻ കോട്ടയം SP ആയിരുന്നപ്പം അവിടുത്തെ വലിയ അദ്ദേഹം എന്നെ ആത്മാവിനെ കാണിച്ചു. 6 ഇഞ്ച് നീളമുള്ള സ്വർണ്ണ നിറമുള്ള ആത്മാവ് ഡാൻസ് ചെയ്യുന്നതിനെ കാണിച്ചു. ഒരാളൊരു മാനസിക രോഗിയാണെങ്കിൽ he cannot stand for trial, but since he has committed a crime he cannot be released. അങ്ങനെ 8 കൊല്ലം 10 കൊല്ലം ഒക്കെ ഓരോരുത്തർ കിടക്കുകയാണ്. അപൂർവം ചില കേസിൽ XYY എന്നൊരു കോമ്പിനേഷൻ, ഡബിൾ Y, ആ ആൾ ബോൺ ക്രിമിനലാണ്. അവൻ എന്തെങ്കിലും കണ്ടുപിടിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് അപ്പനും അമ്മയും സയൻസ് പഠിച്ചവരാണ്, ഒരാൾ ഡോക്ടറാണ്.
അതെ.
അപ്പോൾ അത് ആ റിസർച്ചിന് വേണ്ട സഹായമൊക്കെ അവർ ചെയ്തു കൊടുത്തു. പക്ഷേ the moment he turns abnormal he should have been stopped. മനസ്സിലാകും? അപ്പോൾ ബ്രിട്ടൻ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ നിങ്ങളുടെ തടവുകാരെ എല്ലാം കൂടെ കപ്പലിൽ കയറ്റി നേരെ ഓസ്ട്രേലിയ കൊണ്ടങ്ങ് തുറന്നു വിട്ടു.
ഒറ്റ രാത്രി കൊണ്ട് ഒരു കുടുംബത്തെ ആകെ തുടച്ചു നീക്കിയ സംഭവം. തിരുവനന്തപുരം ജില്ലയിലെ നന്തൻകോടെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു വിറയലാണ് മനുഷ്യർക്കുണ്ടാകാറുള്ളത്. ഇന്ന് ആർട്ടിക്കിൾ 19-ൽ നമ്മോടൊപ്പമുള്ളത് മുൻ DGP Alexander Jacob സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
കേഡൽ ജിൻസൺ രാജ എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളികളൊന്ന് പേടിക്കാറുണ്ട്. എന്നെങ്കിലും അയാൾ പുറത്തിറങ്ങിയാൽ നാടിനതൊരു ആപത്തല്ലേ എന്ന് ഭയപ്പെടുന്നവരും ഏറെയാണ്. എനിക്ക് തോന്നുന്നു ആ കുടുംബത്തോടൊപ്പം അടുപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് സർ. അപ്പോൾ ആ കേസിന്റെ നാൾവഴികളൊന്ന് പറയാമോ?
ഞാൻ പോലീസ് സ്റ്റേഷൻ കോളേജ് പ്രിൻസിപ്പലായിരുന്നപ്പം നന്തൻകോടായിരുന്നു താമസം. എൻ്റെ ബാങ്ക് തന്നെ നന്തൻകോട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പോകുന്ന സ്ഥലമാണ്. എൻ്റെ അങ്കിള് താമസിക്കുന്നത് നന്തൻകോടാണ്. അപ്പം ഞാൻ താമസിച്ച വീട്ടിൽ നിന്ന് ഒരു 100 അടി അടുത്താണ് ഈ സംഭവം നടന്ന വീട്. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവവുമായിട്ടുള്ള ബന്ധം നമുക്ക് വളരെ ടച്ചിങ് ആയിട്ട് വരും. ഈ കേഡലിൻ്റെ അമ്മ ഡോക്ടർ, സെക്രട്ടേറിയറ്റിൽ ഡോക്ടറായിരുന്നു. എൻ്റെ സഹോദരൻ്റെ ഭാര്യ ഡോക്ടർ എലിസബത്ത് സെക്രട്ടേറിയറ്റിലെ ഡോക്ടറായിരുന്നു. അവരുടെ തൊട്ട് മുമ്പ് അവിടെ വർക്ക് ചെയ്തിരുന്ന ഡോക്ടറായിരുന്നു. വളരെ സമർത്ഥയായ ഒരു ഡോക്ടർ. മരിച്ചുപോയ കരോളിൻ വളരെ സമർത്ഥയായ ഒരു ഡോക്ടറായിരുന്നു. ആ കുട്ടി കൊല്ലപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ലോകപ്രസിദ്ധയായ ഒരു ഡോക്ടറായി മാറിയേനായിരുന്നു. ഈ ചെറുപ്രായത്തിൽ തന്നെ വിദേശത്ത് പോയി പഠിച്ച് വലിയ നിലകളിലൊക്കെ എത്തി.
പക്ഷേ കേഡലിൽ നിന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് നമുക്ക് പെട്ടെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവില്ല. പക്ഷേ ഞാൻ ഈ കേഡലിനെ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഒരിക്കൽ വന്ന് ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ചർച്ച ചെയ്യുന്ന ഏരിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. നമ്മളാദ്യം കേൾക്കുമ്പോൾ വിചാരിക്കും വളരെ റവല്യൂഷണറി ആയിട്ടുള്ള എന്തോ ഒരു സംഭവമാണ് ആ കുട്ടി റിസർച്ച് ചെയ്യുന്നതെന്ന് തോന്നും. പക്ഷേ എല്ലാ മനുഷ്യർക്കും നമ്മൾ ക്രൈം മൂന്നാല് തരത്തിലാണ് ഉണ്ടാകുന്നത്. ഒന്ന്, നമ്മളോടൊരാൾ തെറ്റ് ചെയ്തു, അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ ഇട്ടിട്ട് ഒരാളെ കൊല്ലുന്നു. അതാണ് കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് പറയുന്നത്. അതായത് വില്ലിങ്ലി, കെയർഫുള്ളി ആൻഡ് വളരെ പ്ലാൻ ചെയ്തിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് വൺ സെറ്റ് ഓഫ് ക്രൈം. അത് പലപ്പോഴും നമുക്കൊരു ഒരു ഒരു പീഡനമോ ഒരു അടിയോ ഒരു കുത്തോ കിട്ടിയിട്ട് നമ്മൾ പ്രതികാരം വീട്ടുകയാണ്. വില്ലിങ്ലി ആൻഡ് കെയർഫുള്ളി പ്ലാൻ ചെയ്യുന്ന മർഡറാണ്. രണ്ടാമതൊരു സെറ്റ് മർഡറുണ്ട്. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത് നമ്മുടെ വളർച്ചയ്ക്കോ നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്കോ അവനൊരു ശല്യമായി മാറുന്നു. അപ്പോൾ അവനെ ലോകത്തുനിന്ന് റിമൂവ് ചെയ്തെങ്കിലേ എനിക്ക് ഉയരാൻ പറ്റുള്ളൂ. അപ്പോൾ അവനെ നമ്മൾ സീനിൽ നിന്നും മാറ്റുകയാണ്. ഒന്നുകിൽ നമ്മൾ നേരിട്ട്, അല്ലെങ്കിൽ ഒരു ഏജൻറ്റിനെ വെച്ച്, അല്ലെങ്കിൽ വാടക കൊണ്ടേ വെച്ചിട്ട് അവനെ ഇല്ലാതാക്കുകയാണ്. മൂന്നാമത്തെ സംഭവം അബദ്ധത്തിൽ പറ്റുകയാണ്. കൊല്ലണമെന്ന് യാതൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല, പക്ഷേ അങ്ങ് അബദ്ധത്തിൽ പറ്റിപ്പോയി. ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് എന്ന വിശ്വപ്രസിദ്ധമായ നോവലുണ്ട്. റഷ്യയിലെ പ്രസിദ്ധനായ നോവലിസ്റ്റ് എഴുതാണ്. ആളിനെ കൊല്ലാൻ യാതൊരു ഉദ്ദേശമില്ല, പക്ഷേ ആ വീട്ടിൽ ചെന്ന് ഒരു വഴക്കുണ്ടായി, അതിൻ്റെ ഭാഗമായി ബൈ മിസ്റ്റേക്ക് ഒരു മർഡർ നടക്കുകയാണ്. മർഡർ നടന്നിട്ട് ആ ബോഡിയെ ഡിസ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അവസാനം അയാൾക്ക് തന്നെ മനസ്സാപം വരുന്നു. He comes back. അതാണ് ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് എന്ന് പറയുന്നത് ഡോസ്റ്റോവ്സ്കിയുടെ വിശ്വപ്രസിദ്ധമായ നോവൽ. നാലാമത്തത്, ആ മനുഷ്യൻ സ്വയം കൺട്രോൾ ഇല്ലാത്തൊരു മനുഷ്യനാണ്. ആ മനുഷ്യന് സൈക്കോളജിക്കലായ ചില പ്രശ്നങ്ങൾ കാരണം ആ മനുഷ്യന് ഒരു ക്രൈം ചെയ്യണം. ക്രൈമാണെന്ന് ആ മനുഷ്യനെ അറിഞ്ഞൂടാ. അവൻ ആ ക്രൈം അങ്ങ് ചെയ്തിട്ട് അവൻ ക്രിമിനലാവുന്നു. He's arrested, put behind bars, അങ്ങ് പോവാണ്. ഈ കേഡലിൻ്റെ കേസിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, he was going towards a mental patient. Mental patient ആയോ എന്നുള്ള കാര്യത്തിൽ കോടതിക്ക് പോലും ഇപ്പം ഉറപ്പില്ല.
അതെ.
He was doing research on human soul, psychological transformation etcetera ആണ്. നമുക്കെല്ലാ എക്സ്പീരിയൻസും നമ്മുടെ ഈ ഫിസിക്സും കെമിസ്ട്രിയും വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. Certain things happen which cannot be explain with physics. For example, astral bodies. ഒരു മനുഷ്യൻ മരിച്ചു, ആ മനുഷ്യൻ്റെ ആസ്ട്രൽ ബോഡി ഒരാളുടെ അടുത്ത് വരികയാണ്. ഇപ്പോൾ ഇവിടെ 10 പേര് ഇരിപ്പുണ്ട്, 9 പേർക്കും ആസ്ട്രൽ ബോഡി കാണാൻ പറ്റില്ല, 10-ാമത്തെ കാണാൻ പറ്റും. ഞാൻ ഈ ആത്മാവിനെ കണ്ടിട്ടുണ്ട്, ആത്മാവിൻ്റെ ഫീലിംഗ് എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ കോട്ടയം SP ആയിരുന്നപ്പോൾ അവിടുത്തെ പ്രസിദ്ധമായ ഫാമിലിയുണ്ട്, ഒരു തന്ത്രിക് ഇതൊക്കെ അറിയാവുന്നൊരു ഫാമിലി. അവിടുത്തെ വലിയ അദ്ദേഹം എന്നെ ആത്മാവിനെ കാണിച്ചു. 6 ഇഞ്ച് നീളമുള്ള സ്വർണ്ണ നിറമുള്ള ആത്മാവ് ഡാൻസ് ചെയ്യുന്നതിനെ കാണിച്ചു. ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഒരാത്മാവ് വന്നു, ലേഡീസ് ആത്മാക്കേ. അപ്പോൾ ഇത് എനിക്ക് കാണാൻ പറ്റുന്ന വെച്ചാൽ വേറെ കാണാൻ ഒക്കത്തില്ല, ആസ്ട്രൽ ബോഡി പ്രസൻസ്. ചില ആളുകൾക്ക് സാധാരണ മനുഷ്യൻ ഇല്ലാവാത്ത ചില സൈക്കോളജിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടാകും. ബുദ്ധന് ബോധോദയം ഉണ്ടായി, മഹാവീരന് രൂപമാറ്റം ഉണ്ടായി. അപ്പോൾ ഇതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസാണ്. ഈ ചെറിയ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ചിലരെ മഹാന്മാരാക്കി മാറ്റും, ലോകത്തെ മാറ്റിയവരാക്കി മാറ്റും. വേറെ ചിലരെ ഒരു പിശാചാക്കി മാറ്റുകയാണ്, പിശാചാക്കി. അപ്പോൾ ഇംഗ്ലീഷിലെ പ്രസിദ്ധമായൊരു നോവലുണ്ട്, വുതറിങ് ഹൈറ്റ്സ് എന്നോ വതറിങ് ഹൈറ്റ്സ് എന്നോ രണ്ട് രീതിയിൽ അത് പ്രൊനൗൺസ് ചെയ്യാം. WUTRTHERENG. ചിലരെന്നെ വുതറിങ് ഹൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ചിലരെ വതറിങ് ഹൈറ്റ്സ് എന്ന് പറയും. ചെറുപ്പത്തിലേറ്റ ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു പീഡനത്തെ ഒരു വൈരാഗ്യമായി കരുതി ഒരു കുടുംബത്തെ നശിപ്പിക്കുകയാണ്. 10-24 വയസ്സിൽ താഴെയുള്ളൊരു പെൺകുട്ടി എഴുതാണ്, എമിലി ബ്രോണ്ട് എഴുതാണ്. അപ്പോൾ അതൊരു type of crime which you cannot explain. എന്നാൽ വേറെ ചിലരുണ്ട്, ഭ്രാന്തനാണ്, അവൻ റോഡിലിറങ്ങി ഒരാളെ വെട്ടിക്കൊല്ലുന്നു. He doesn't know what he is doing. മനസ്സിലാകുന്നുണ്ട്?
മനസ്സിലായി.
ഈ കേഡലിൻ്റെ കേസിൽ he was going on some spiritual experiences which he thought is scientific. എന്നിട്ട് ആ സയൻറ്റിഫിക്കലായിട്ട് അദ്ദേഹം ഗവേഷണം നടത്താൻ തുടങ്ങി. ആ ഗവേഷണത്തിൻ്റെ ഭാഗമായി to me he has become a psychological patient. പക്ഷേ അത് സൈക്കോളജിക്കൽ പേഷ്യൻ്റ് ആണെന്ന് പറഞ്ഞാൽ പിന്നെ അയാളെ ശിക്ഷിക്കാൻ പറ്റില്ല,
അതെ.
ഈ കനോട്ട് ബി പണിഷ്ഡ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു ക്രൈമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കുറ്റം ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണം? അവിടെയാണ് നമ്മുടെ പ്രശ്നം. തമിഴന്മാർ പറയും, വന്നത് വന്താൻ വരാതെ പാത്തുക്കുമെന്ന് പറയും. അപ്പം ഞാൻ ജയിൽ DGP ആയിരുന്നു. അപ്പം ജയിലിൽ ഒരു 160ഓളം പേരുണ്ട്. അവരെ ശിക്ഷിച്ചിട്ടില്ല, അവരെ ജയിലിൽ നിന്ന് വിടാനൊക്കെയില്ല.
ഓ.
കാരണം ഒരാളൊരു മാനസിക രോഗിയാണെങ്കിൽ he cannot stand for trial, but since he has committed a crime he cannot be released. അങ്ങനെ 8 കൊല്ലം 10 കൊല്ലം ഒക്കെ ഓരോരുത്തർ കിടക്കാണ്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഞാൻ കേന്ദ്ര ഗവൺമെൻറ് എഴുതി, ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ എൻലെസ്സായിട്ട് ജയിലിൽ താമസിപ്പിക്കാൻ ഒക്കെയല്ല. അതുകൊണ്ട് അലഹബാദിലൊരു ജഡ്ജ്മെൻ്റ് ഉണ്ടായിരുന്നു. ഒരാൾ ജയിലിൽ കിടന്നു 36 വർഷം, ട്രയലായിട്ടുള്ള ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ കോടതി പറഞ്ഞു, ഇയാൾ ശിക്ഷിക്കപ്പെട്ടിരുന്നുവെങ്കിൽ 14 കൊല്ലം ശിക്ഷിക്കാൻ പറ്റത്തുള്ളായിരുന്നു. അതിൻ്റെ മൂന്നിരട്ടി അയാൾ കടന്നുപോയി. He should be released and he was released. മനസ്സിലാകുന്നുണ്ട്? ഈ കേസ് ഞാൻ സുപ്രീം കോടതി കേസ് എടുത്തിട്ട് ഞാൻ വാദിച്ചിട്ട് ഓരോ കേസും എടുത്തു. അവൻ അകത്ത് കിടക്കണ അവൻ്റെ കേസ് ട്രയൽ കണ്ടവൻ ശിക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ അവൻ എപ്പോൾ വിടണമായിരുന്നു, ആ പീരീഡ് കഴിഞ്ഞിട്ട് വിടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ ബന്ധുക്കളെല്ലാം വിളിച്ചു വരുത്തി വൺ ബൈ വൺ വിട്ടു. പക്ഷെ അവസാനം ഒരു 140 പേര് ബാക്കിയുണ്ടായി. ഈ 140 പേര് സൈക്കോളജിക്കൽ പേഷ്യൻസാണ്. Their case cannot be tried. അപ്പോൾ ഞാനന്ന് കേന്ദ്ര സുപ്രീം കോടതി ജസ്റ്റിസ് അന്ന് ഈ റിഫോംസ് കമ്മീഷൻ്റെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ മെമ്പറായിരുന്നു ശ്രീ ജോസഫ് സാർ. ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടു. അദ്ദേഹം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ വന്നു. 3 days he stayed there and studied the cases. Then he recommended, ജയിലിൽ ഇവർ കടന്നു കഴിഞ്ഞാൽ ഇവർ ജയിലിൽ മറ്റു പലരെ ആക്രമിക്കും. അപ്പോൾ ജയിലിലൊരു മാനസിക രോഗി കിടപ്പുണ്ടായിരുന്നു. അയാൾ ഒരു ദിവസം രാവിലെ അവിടുത്തെ ബക്കറ്റ് എടുത്തിട്ട് തൊട്ടടുത്ത തടവുകാരനെ തലക്കൊരൊറ്റ അടി, അവൻ ചത്തുപോയി.
അയ്യോ.
പാവം മനുഷ്യൻ. അവനൊരു ഒരു ഒരു ഈ റിമാൻഡ് തടവുകാരനായിരുന്നു. ഒരു കുറ്റവും ചെയ്തവനല്ല, റിമാൻഡിലിട്ടിരിക്കുക.
അയ്യോ. ആ.
ഇയാളിലെ മാനസിക രോഗത്തിൽ ഇതെടുത്ത് അടിച്ചു. അതിന് ശേഷം ഈ നമ്മുടെ ബക്കറ്റുകളെല്ലാം ഞാൻ പ്ലാസ്റ്റിക് ആക്കി. അതിന് മുമ്പ് അലൂമിനിയം ആയിരുന്നു, പ്ലാസ്റ്റിക് ആക്കി.
ആ, അതെ അതെ.
പൊട്ടിയാലോ ഒരു ബക്കറ്റ് പോകുന്നല്ലേ ഉള്ളൂ. പക്ഷെ ഒരാളങ്ങ് മരിച്ചുപോയി. അപ്പോൾ അവർക്ക് സെപ്പറേറ്റായിട്ട് ഈ ഊളമ്പാറ മാനസിക രോഗത്തിന് കേന്ദ്രമായൊരു സെൻ്റർ ഉണ്ടാക്കി അങ്ങോട്ട് മാറ്റാം എന്ന് പറഞ്ഞ റെക്കമെൻഡേഷൻ ഉണ്ട്. കുറേയേറെ പേരെ അങ്ങനെ മാറ്റി. പക്ഷെ ഇപ്പോഴും കുറച്ച് പേരങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഈ സൈക്കോളജിക്കലായിട്ടുള്ള ആളുകൾ അവന് ജയിലിൽ നിന്ന് റിലീസ് ചെയ്താൽ he will commit other crimes. ഇപ്പം കേഡലിനെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്താൽ is an educated person, he know technology, he can get into further crime cases. And the poor victim പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, that person will die. മനസ്സിലാവുന്നുണ്ടോ?
അതെ.
പിന്നെ വേറെ ചിലർ ഈ ക്രൈമിലോട്ട് പോകുന്നതിന് മുമ്പ് അത് തടയാൻ പറ്റും. അതായത് ഇയാൾ പറയുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നതിനകത്ത് ചില കാര്യങ്ങൾ കോമൺ സെൻസിന് വിരുദ്ധമാണെങ്കിൽ ആ പേഴ്സണെ ആ ട്രാക്കിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. Certain people by psychological suggestions, certain people by hypnotism, certain people by some other way of things. അപ്പോൾ അതിൽ കുറച്ച് പേരെ ഞാൻ കണ്ടെത്തിയെന്ന് വെച്ചാൽ അവർ ഈ അവരുടെ ശരീരത്തിൽ ചില എലിമെൻറ്റ്സ് കുറവാണ്.
ഫോർ എക്സാമ്പിൾ, ചില വൈറ്റമിൻസ് കുറയും, വൈറ്റമിൻ B12 കുറഞ്ഞു കഴിഞ്ഞാൽ ചില തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് ആൾ പോകും. മനസ്സിലാകുന്നുണ്ട്? Except in a few cases, incorrigible കേസുണ്ട്. ഉദാഹരണത്തിന് XYY XYY chromosome ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ is A born criminal. അവനൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഈ കനോട്ട് ബി റിഫോം. ഒരു ജയിലിനും അവനെ കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പുരുഷൻ XYO സ്ത്രീ XXO ആയിരിക്കണം.
അതെ.
അപൂർവം ചില കേസിൽ XYY എന്നൊരു കോമ്പിനേഷൻ വരും, ഡബിൾ വൈ. ആ ആൾ ബോൺ ക്രിമിനലാണ്, അവനൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. He cannot be reformed. അപ്പം അങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് they should be kept at some other places. മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ ബ്രിട്ടൻ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ നിങ്ങളുടെ തടവുകാരെ എല്ലാം കൂടെ കപ്പലിൽ കയറ്റി നേരെ ഓസ്ട്രേലിയ കൊണ്ടങ്ങ് തുറന്നു വിട്ടു. 67 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. അവനാ അവിടെ നടക്കുക, അവന് മറ്റുള്ളവർക്ക് ശല്യമില്ല. ബ്രിട്ടനിലെ ജയിലെല്ലാം അങ്ങ് ഒഴിപ്പിച്ചു. പക്ഷെ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ അങ്ങനെ കൊണ്ടുവിട്ടവരോടൊക്കെ സന്ധി വരുമ്പോൾ ഞങ്ങൾ വലിയ കുടുംബക്കാരാണ്, 400 കൊല്ലം വന്നാന്നൊക്കെ അവർ പറയും. മനസ്സിലാവുന്നു? അപ്പോൾ കേഡലിൻ്റെ കേസിൽ ഹൈലി എഡ്യൂക്കേറ്റഡ് പേഴ്സൺ, ശാസ്ത്രീയമായ മൈൻഡുള്ള ആളാണ്. He want to do some research. പക്ഷേ റിസർച്ച് അവൻ എന്തെങ്കിലും കണ്ടുപിടിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് അപ്പനും അമ്മയും സയൻസ് പഠിച്ചവരാണ്, ഒരാൾ ഡോക്ടറാണ്.
അതെ
അപ്പോൾ അത് ആ റിസർച്ചിന് വേണ്ട സഹായമൊക്കെ അവർ ചെയ്തു കൊടുത്തു. പക്ഷേ the moment he turns abnormal or he starts saying things which are not explainable, he should have been stopped. അത് പറ്റിയില്ല.
അതെ
അപ്പോൾ ആ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ വല്യമ്മയും അപ്പനെയും അമ്മയും സഹോദരിയും കൊല്ലുന്നൊരു കേസുണ്ടായത്. അപ്പോൾ 4 പേരെ കൊന്നിട്ട് അവരുടെ ആ ട്രാൻസ്ഫിഗറേഷനെ പറ്റി അവൻ പഠിക്കുകയാണ്. ഇനി ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ബാക്കി ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുന്ന സംഭവം. In one family, in one house, one person is killed. ഒരാൾ കൊല്ലപ്പെട്ടിട്ട് ബാക്കി 3 പേർക്കും വിവരം കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് അടുത്ത ആളിനെ കൊല്ലുന്നു.
അതെ
And successfully in 24 hours he could kill 4 people, 4 educated healthy people കൊല്ലുകയാണ്.
അതെ
അവിടാണ് ഒരു കുടുംബം ഈ കേസിൽ നിന്ന് പാഠം പഠിക്കേണ്ടത്. നമ്മളൊരു അബ്നോർമലായ ബിഹേവിയർ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ അബ്നോർമലാണ്, അയാളെ കറക്റ്റ് ചെയ്യണമെന്ന് കണ്ടുപിടിക്കണം.
അതെ
ഇല്ലെങ്കിൽ he will go on doing a crime. അപ്പം ഞാൻ ജയിലിലെ ഹാർഡ് കോർ ക്രിമിനൽസിനെ പോയി സംസാരിച്ച് as a matter of study ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പോൾ അതിലൊരാൾ 21 സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ഒരാൾ, അവനൊരു ബസ് ഓണറാണ്, പ്രൈവറ്റ് ബസ് ഓണറാണ്. He will identify houses where women are alone. ബസ്സിൽ യാത്ര ചെയ്യുന്ന കാണാൻ കൊള്ളാവുന്ന സ്ത്രീകൾ എവിടെ ബസ്സിലിറങ്ങി എങ്ങോട്ട് പോകുന്നത് ഇയാൾ ഇങ്ങനെ പുറകെ ഫോളോ ചെയ്യും. ഫോളോ ചെയ്തവരെ കണ്ടുപിടിക്കും. ആ വീട്ടിൽ പുരുഷന്മാരുണ്ടോ ഇല്ലെന്ന് റിസർച്ച് ചെയ്യും. പുരുഷന്മാരില്ലാത്ത വീട് ഐഡൻറ്റിഫൈ അവിടെ കയറി ബലാത്സംഗം ചെയ്യും. അവസാനം കൊടുങ്ങല്ലൂർ ഒരു വീട്ടിൽ കയറി ഒരു മുത്തശ്ശി, ഒരു മരുമകൾ, ഒരു കൊച്ചുമകൾ, women belong to 3 generations were raped in one night.
ആ കേസിൽ ഹൈക്കോടതി വിധിച്ചു, he shall never see the outside of the prison till death. അങ്ങനെയാണ് വിധി. ടോട്ടൽ 72 വർഷമാണ് വിധിച്ചത്. ഞാൻ ജയിൽ DGP ആയിരുന്നു. 36 വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. 36 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞാനൊരു ദിവസവും ഉച്ചയ്ക്ക് സമയമുണ്ടാക്കി ഇയാളെ വിളിച്ച് അടുത്ത് കസേരയിട്ടിരുന്നു അയാളോട് സംസാരിക്കാൻ തുടങ്ങി. I want to find out why he do so or why he is not stopping. അപ്പോൾ ഇയാളെ ഈശ്വരൻ ശിക്ഷിച്ചു, കോടതിക്കൊന്നും ശിക്ഷിക്കാൻ പറ്റിയില്ല. ഈ ശിക്ഷ കൊടുത്ത അയാളെ അകത്തിട്ടിരിക്കുകയാണ്. ഇയാളുടെ നട്ടലിനകത്തൊരു പഴുപ്പ് വന്നിട്ട് കാലുണ്ടോ തളർന്നുപോയി. ഇയാളുടെ തൊലിയുടെ അവിടെ ഈ പക്കകളൊന്ന് മുട്ടയിട്ടിട്ട് രാവിലെ തൊലിയിൽ നിന്ന് ഇങ്ങനെ പുഴു പുറത്തോട്ട് വരും. ഇയാൾ ഓരോ ദിവസം രാവിലെ ഇരുന്ന് പുഴുവിനെ ഇങ്ങനെ പൊക്കെടുത്ത് പുറത്ത് കളയും. മിസറബിൾ ലൈഫ് ദൈവം കൊടുത്തു. അത് ഈ സ്ത്രീകളുടെ ശാപമേറ്റതാണ്. അയാൾക്ക് അബ്സൊല്യൂട്ട്ലി നോ റിമോഴ്സ്. അയാൾ ചെയ്ത് തെറ്റാണെന്ന് അയാൾ വിശ്വസിക്കുന്നില്ല.
അപ്പോഴും
പുരുഷന് സ്ത്രീയെ ഉപയോഗിക്കാൻ അവകാശമുണ്ട്. ചിലർ കല്യാണം കഴിച്ച് ഉപയോഗിക്കും, ചിലർ പൈസ കൊടുത്തിട്ട് വേശ്യാലയത്തിൽ പോയി ഉപയോഗിക്കും. ഇവിടെ എനിക്ക് കൈകൊണ്ട് പിടിക്കാൻ പറ്റിയതിനെ ഞാൻ പിടിച്ച് ഉപയോഗിച്ചു. What is wrong in it എന്നാണ് അയാൾ ചോദിക്കുന്നത്. 36 ഇയേഴ്സ് ജയിലിൽ കിടന്നിട്ട് അയാൾക്ക് മനസ്സാവില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ he is wealthy person, healthy person. പക്ഷേ അയാളുടെ മനസ്സിൽ തെറ്റായ ഒരു ചിന്ത കടന്നുകൂടി. So he became an incorrigible criminal. മനസ്സിലാകുന്നു?
അതെ.
അപ്പോൾ കേഡൽ ഇതുപോലെ ഒരു ക്രിമിനൽ മൈൻഡിലോട്ട് തിരിഞ്ഞപ്പോൾ ഡോക്ടറായ അമ്മയ്ക്ക് മനസ്സിലായില്ല, ശാസ്ത്രം പഠിച്ച അച്ഛന് മനസ്സിലായില്ല, അതീവ സമർത്ഥയായ ഒരു പെൺകുട്ടി സഹോദരി കാതറീന് മനസ്സിലായില്ല. ഇവിടെയാണ് നമ്മുടെ കുടുംബം ഈ കേസിൽ നിന്ന് പാഠം പഠിക്കേണ്ടത്.